BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
BMH Bodyguard.
ആഹാ, രണ്ടുപേരും ഉണ്ടല്ലോ. കാര്യവാ. എവിടുന്നാ ഇപ്പോ? ഞങ്ങൾ ആ പ്രഭാകരനെ ഒന്ന് കണ്ടേച്ച് വരിക. വയ്യാതെ കിടക്കുകയാണല്ലോ. എങ്ങനെയുണ്ട് പുതിയ വീട്ടിലെ താമസമൊക്കെ? ഓഹോ, കൊള്ളാം. ഭയങ്കര ചൂടുണ്ടല്ലേ ഇവിടെ. മണി 11 ആയുള്ളൂ. നീ തറവാട് പൊളിച്ച് നേരത്തെ ഉണ്ടായിരുന്ന വീട് പണിയുന്നതിന് മുമ്പ് നിന്റെ അച്ഛനുണ്ടായിരുന്നപ്പോ ഞങ്ങളിവിടെ വരാറുണ്ടായിരുന്നു. അന്ന് ഈ പൂമുഖത്തിരിക്കുമ്പോ തണുത്ത കാറ്റാ വീശിക്കൊണ്ടിരുന്നേ. അന്നിവിടെ പറമ്പ് നിറയെ മരങ്ങളായിരുന്നല്ലോ, മുത്തശ്ശനും ഇവന്റെ അച്ഛനൊക്കെ നട്ടത്. അതെ, വീട് വെച്ചപ്പോ അതൊക്കെ മുറിച്ചു. ഇപ്പൊ വീടൊന്ന് വലുതാക്കിയപ്പോ ബാക്കിയുള്ളതും പോയി. പൂർവികരെ നിനക്ക് വേണ്ടി തന്നതായിരുന്നടാ അതൊക്കെ. നിന്റെ മക്കൾക്ക് വേണ്ടി നീയും വെക്കണ്ടേ മരങ്ങള്? അവർക്കും വേണ്ടേടാ തണല്. അത് ഞാൻ.
മരം വെറുമൊരു തടി മാത്രമല്ല എന്ന് നമുക്കറിയാം. പക്ഷേ നമുക്കായി പ്രാണവായു ചുരത്തി നിൽക്കുന്ന വൃക്ഷങ്ങൾ ഓരോന്നും നമ്മുടെ തന്നെ കോടാലി കൈകളാൽ നാമാവശേഷമായി കൊണ്ടിരിക്കുന്നു. ഒരു മരം വെട്ടി മാറ്റേണ്ടി വരുമ്പോൾ പകരം 10 തൈ നടുക എന്നത് ഭൂമിയോടും കാലത്തോടും ചെയ്യുന്ന നീതി കൂടിയാണ്. ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി. കവി പാടിയത് കാലത്തെ മുൻകൂട്ടി കണ്ടതുകൊണ്ടാവണം. വരൂ, നമുക്കൊരു തൈ നടാം, പരിപാലിച്ച് വളർത്താം, നമുക്ക് വേണ്ടി, വരും തലമുറയ്ക്ക് വേണ്ടി. Let us change.
BMH Bodyguard.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.